വിദ്യാഭ്യാസ മന്ത്രി V Sivankutty ക്ക് തുറന്ന കത്തുമായി നിലമ്പൂർ ഭൂസമരത്തിൽ പങ്കെടുക്കുന്നവരുടെ മക്കൾ. സ്കൂൾ തുറക്കുമ്പോൾ എല്ലാവരും പുത്തൻ ബാഗും കുടയും മറ്റുമായി വരുമ്പോൾ സങ്കടം തോന്നാറുണ്ടെന്ന് കുട്ടികൾ കത്തിൽ പറയുന്നു. സമരത്തിന് പോകുന്നതിനാൽ അമ്മയ്ക്ക് പണിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇത്തരം ആവശ്യങ്ങൾക്ക് വാശി പിടിക്കാറില്ലെന്നും കത്തിലുണ്ട്. നാലാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള അഞ്ച് കുട്ടികളാണ് കത്തെഴുതിയിരിക്കുന്നത്. ഇന്നലെ വീട്ടിൽ വന്നപ്പോൾ സമരം അവസാനിപ്പിക്കാത്തത് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും കാരണമാണ് എന്ന് അമ്മ പറഞ്ഞു. ഞങ്ങൾക്ക് തരാമെന്ന് കലക്ടർ വാക്കുപറഞ്ഞ ഭൂമി ഇപ്പോഴും തന്നിട്ടില്ല. എന്റെ അമ്മ മാത്രമല്ല, എന്റെ കൂട്ടുകാരുടെ അമ്മമാരും സമരത്തിലാണ്. ഞങ്ങൾ എല്ലാവരും കുറച്ചു ദിവസമായി വിശന്നിരിക്കുകയാണ്, സങ്കടപ്പെട്ടിരിക്കുകയാണ്, കുട്ടികൾ കത്തിൽ പറയുന്നു. അമ്മമാർ വീട്ടിലില്ലെങ്കിൽ തങ്ങൾ എങ്ങനെ സ്കൂളിൽ പോകുമെന്നും കുട്ടികൾ ചോദിക്കുന്നു. സമാധാനപരമായി എങ്ങനെ പഠിക്കും? സന്തോഷത്തോടെ എങ്ങനെ ഭക്ഷണം കഴിക്കും? പേടിയില്ലാതെ എങ്ങനെ ഉറങ്ങും? തുടങ്ങിയ ചോദ്യങ്ങളും കുട്ടികൾ ഉന്നയിക്കുന്നു. തങ്ങൾക്ക് നൽകാമെന്നേറ്റ ഭൂമി നൽകി സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് നൽകണമെന്നും തങ്ങളുടെ സങ്കടത്തിനൊപ്പം നിൽക്കണമെന്നും കുട്ടികൾ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.